സാക്ഷി മാലിക്, നമുക്കറിയാം ആരായിരുന്നു സാക്ഷി മാലിക്, എന്തിനു വേണ്ടിയാണ് അവർ പ്രതിഷേധങ്ങൾ നടത്തിയത് എന്ന്. ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന BJP നേതാവിനെതിരെയായിരുന്നു സാക്ഷി മാലിക് എന്ന് പറയുന്ന ഗുസ്തി താരം പ്രതിഷേധവുമായിട്ട് ഇറങ്ങുന്നത്. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമത്തിന്റെ പേരിൽ. അന്ന് ഈ സാക്ഷി മാലിക്കിനൊപ്പം നിരവധി കായിക താരങ്ങൾ മുന്നിട്ടിറങ്ങി. എല്ലാവരും ഒരുമിച്ച് ഒരു കൈയോടെ പൊരുതി. പക്ഷെ അവിടെ വിജയം കണ്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലും വാ പൂട്ടിയിരുന്ന നിമിഷം, എല്ലാവരും കൈയൊഴിയുന്ന ഒരു നിമിഷം, അധികാരികൾ പോലും മാറ്റി നിർത്തിയ നിമിഷം, അന്ന് അവർ ആ ബൂട്ട് നിലത്ത് വെച്ച് ഇറങ്ങി. അതോടെ അവരുടെ കരിയർ പകുതി വെച്ച് നിന്നുപോയി. അതായിരുന്നു സാക്ഷി മാലിക്കിന്റെ അവസാന നിമിഷമുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ വരുന്ന വാർത്ത എന്ന് പറയുന്നത് സാക്ഷി മാലിക്കിന്റെ ഒരു എക്സിൽ കുറിച്ച കാര്യമാണ്. വേറൊന്നുമല്ല, ഈ ബ്രിജ്ഭൂഷൺ തന്റെ മകനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്ന ആ ഒരു കാര്യം, അതിനെപ്പറ്റിയാണ് സാക്ഷി മാലിക് പറയുന്നത്. വീണ്ടും വാർത്തകളിൽ ഇടം നേടുന്നതും അത് തന്നെയാണ്. ഉത്തർപ്രദേശിലെ കൈസർബർഗ് സീറ്റിൽ ലൈംഗിക പീഡനക്കേസിലെ പ്രതി ബ്രിജ്ഭൂഷൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷൺ സിംഗിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള BJP തീരുമാനത്തിനെതിരെയാണ് മുൻ ഇന്ത്യ ഗുസ്തി താരം സാക്ഷി മാലിക് വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ പെൺമക്കൾ തോറ്റു, ബ്രിജ്ഭൂഷൺ വിജയിച്ചു. സാക്ഷി മാലിക് എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഞങ്ങൾ എല്ലാവരെയും കരിയർ പണയപ്പെടുത്തിയാണ് വെയിലത്തും മഴയത്തും ദിവസങ്ങളോളം തെരുവിൽ പ്രതിഷേധത്തിനിറങ്ങിയത്. നാളിതുവരെ ബ്രിജ്ഭൂഷണെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, നീതി മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഇന്ന് അയാളുടെ മകന് ടിക്കറ്റ് നൽകിയതിലൂടെ നിങ്ങൾ രാജ്യത്തെ കോടിക്കണക്കിന് പെൺമക്കളുടെ മനോവീര്യം തകർത്തു. ഒരു മനുഷ്യന്റെ മുന്നിൽ രാജ്യത്തെ സർക്കാർ എത്ര ദുർബലമാണോ? ശ്രീരാമന്റെ പേരുകൾ വോട്ടുകൾ മാത്രം മതി. അദ്ദേഹം കാണിച്ചു തന്ന പാതയോ എന്നാണ് സാക്ഷി മാലിക് ചോദിച്ചിരിക്കുന്നത്. Brijbhushan Singh racing federation of ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന കാലത്താണ് ലൈംഗികാരോപണം ഉയർന്നത്. ഒളിമ്പിക് മെഡൽ ജേതാക്കളായ സാക്ഷി മാലിക്കും ബജ്രംഗ് പുനിയയും വിനേഷ് ഫോഗട്ടും ഉൾപ്പെടെയുള്ള നിരവധി പേർ ഇദ്ദേഹത്തിനെതിരെ സമരവുമായി രംഗത്തെത്തുകയായിരുന്നു. അന്നു തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നമായിരുന്നു ഉടലെടുത്തത്. താരങ്ങളുടെ പ്രതിഷേധം കനത്തതോടെ ഡൽഹി പോലീസ് 2023 ജൂണിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനു മുന്നേ ഈ പ്രതിഷേധങ്ങളും എല്ലാം നടക്കുമ്പോഴും യാതൊരു കുലുക്കവും അവിടുത്തെ പോലീസിനോ അവിടുത്തെ ഭരണാധികാരികൾക്കോ ഇല്ലായിരുന്നു. എന്നാൽ അറസ്റ്റ് ചെയ്ത അടുത്ത മാസം തന്നെ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഇതോടെയാണ് അന്ന് ഈ സാക്ഷി മാലിക് എന്ന് പറയുന്ന ഗുസ്തി താരം തന്റെ ബൂട്ടുകൾ മേശപ്പുറത്ത് വെച്ച് ഇറങ്ങുന്നത്. ഇപ്പോൾ വീണ്ടും സാക്ഷി മാലിക് വാർത്തകളിൽ ഇടം നേടുന്നത് വേറൊന്നുമല്ല, ഈ ബ്രിജ്ഭൂഷന്റെ മകൻ കരൺ ഭൂഷനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയ കാര്യങ്ങളിൽ പറഞ്ഞുകൊണ്ടാണ്. എത്ര ക്രൂരമായിട്ടുള്ള കാര്യമായിരുന്നു അന്ന് ഈ ബ്രിജ്ഭൂഷണും അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടവും അവരോട് ചെയ്തത് എന്ന് നമുക്കറിയാം. നമ്മൾ കണ്ടതാണ്. എല്ലാ വാർത്താ ചാനലുകളും മാധ്യമപ്രവർത്തകരും ഈ സാക്ഷി മാലിക്കിന് വേണ്ടി വാദിക്കുകയും അവരുടെ വാർത്തകൾ പുറത്തുവിടുകയും ചെയ്തിരുന്നത്. അന്നെല്ലാം ഈ BJP സർക്കാർ തന്റെ ഭരണ മികവ് കൊണ്ട് തന്നെ ഈ ഒരു ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുകയായിരുന്നു, അങ്ങനെ വേണം പറയാൻ. കാരണം ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ട് പോലും ആ ഒരു കാര്യം തെളിയിക്കാൻ അവിടുത്തെ സർക്കാരിനോ പോലീസിനോ കഴിഞ്ഞിരുന്നില്ല. അവർക്ക് യാതൊരു ശിക്ഷ കൊടുക്കാനും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനും കഴിഞ്ഞില്ല. വേറെ ഒന്നുമല്ല, അദ്ദേഹം BJP നേതാവ് കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ യാതൊരു നടപടിയും എടുക്കാത്തത്.